സാധാരണക്കാരായ മനുഷ്യരുടെ പോക്കറ്റ് കൊള്ളയടിക്കുന്ന പോലീസിൻ്റെ പെറ്റിക്കോട്ട, ഇതിനെ PV Anwar ഒന്ന് പൊളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ജില്ലാ പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ SP-യെ പൊള്ളിച്ച പരമപ്രധാനമായൊരു വാചകം അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇതൊന്നും മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നില്ല. സാധാരണക്കാരൻ്റെ ഉമിനീര് കുടിച്ച് സർക്കാർ ദാഹം മാറ്റാൻ ശ്രമിക്കില്ല എന്നുള്ള വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതികരണം ഈ യോഗത്തിൽ അദ്ദേഹം നടത്തിയിരുന്നു. കാര്യം, SP-യുടെ നിർദ്ദേശപ്രകാരം പോലീസുകാർ തലങ്ങും വിലങ്ങും സാധാരണക്കാരായ പാവപ്പെട്ടവരായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് പെറ്റിക്കോട്ട എന്ന പേരിൽ പണം പിടിച്ചു പറിക്കുന്ന സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ചാണ് PV Anwar ദേ ഇങ്ങനെ പറഞ്ഞത്.
ഇപ്പൊ 3 ദിവസമായിട്ട് പെറ്റി കേസോട് പെറ്റി കേസ്. ഒരു പായിൽ കിടന്നൊരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ച പോലീസുകാരൻ എങ്ങനെ ഇവരോട് പറയും? CM-ന്റെ ഓഫീസിൽ എനിക്ക് വിളിക്കേണ്ടി വന്നു ഇത് നിർത്തിക്കാൻ. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്. ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളെ എങ്ങനെ ആക്കാൻ കഴിയും എന്നതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. റിസർച്ച് അത് ഫോളോ ചെയ്യുക. ഇതാണ് ആ രീതി. നിരവധി അനവധിയായ പെറ്റി കേസുകളെ വിളിച്ചാൽ എന്താ പറയുക? CIS ഞങ്ങൾക്കൊരു രക്ഷയില്ല സാറേ, ഞങ്ങൾക്ക് കോട്ടയാണ്. എന്തത് കോട്ട? ഈ ഗവൺമെന്റിന് ഉമിനീര് കുടിച്ചിട്ട് വിശപ്പും ദാഹമൊന്നും മാറില്ല. ഈ ഗവൺമെന്റിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. 1,27,000 കോടി കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ തരാനാ. സെപ്റ്റംബറിൽ ഒരു ഘട്ടമില്ലാതെ ഈ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു 73,000 കോടി രൂപക്ക്. 13,000 കോടി അർജന്റായിട്ട് സുപ്രീം കോടതി തരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ മാസം 5-8 എണ്ണമായി. ഇപ്പൊ 1,23,00,000 1,23,000 കോടി രൂപ ഈ ഗവൺമെന്റ് കിട്ടാനാ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതിനെ മറികടക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നു. അതിൽ ഈ തുപ്പല് കുടിച്ച് ദാഹം മാറ്റാൻ ഈ നാട്ടിൽ കൂടെ നടക്കുന്ന സാധുക്കളുടെ മുഴുവൻ പെറ്റി കേസിട്ട് പൈസ പിടുങ്ങേണ്ട കാര്യമൊന്നും ഈ ഗവൺമെന്റിനില്ല. അതിനൊക്കെ പരിധിയുണ്ട്. ഇവിടെ ട്രാഫിക് നിയന്ത്രണത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ട്രാഫിക് കേസുകളോടെ കുറഞ്ഞിട്ടുണ്ട്. കോട്ട നിശ്ചയിക്കുക, എത്ര ലക്ഷം ഇങ്ങോട്ട് തന്നോളണം അല്ലേ? വെറുതെ ജനങ്ങൾ പറയുന്നത്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയം ഇത്തരം കാര്യങ്ങളല്ലായിരുന്നു. പോലീസ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മുഴുവൻ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിനും അവർക്ക് പേരെടുക്കാനും, അത് ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ പണി ചെയ്യണ്ട. ഈ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളോടൊപ്പം. ഈ മുഖ്യമന്ത്രിക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തന്നെ പറയേണ്ട രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ, ചിലവർക്ക് ഇപ്പൊ കേന്ദ്രത്തിന്റെ നിലപാടെന്താ? ഈ ഗവൺമെന്റ് എങ്ങനെയെങ്കിലും ഇല്ലാതാണ്, നശിച്ച് നാരായണക്കല്ലടയണം. അതാണല്ലോ സാമ്പത്തികമായി ഒരുക്കുന്നത്. പെൻഷൻ കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, ശമ്പളം കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും റിലീഫ്, എല്ലാവരും എതിരാവണം. അതാണല്ലോ കേന്ദ്രത്തിന്റെ ആവശ്യം.
ആ ആവശ്യത്തിന് കുടപിടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ മനോവികാരം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്.
സർക്കാരിനെതിരെ ജനരോഷമുണ്ടാക്കുക, സകലതും സർക്കാർ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് എന്ന ധ്വനി വരുത്തിക്കൊണ്ട് സാധാരണക്കാരായ മനുഷ്യരെ ആവശ്യത്തിനും അനാവശ്യത്തിനും പെറ്റിപ്പിടിച്ച് അവരെ പിടുങ്ങി സർക്കാരിനെ എതിരാക്കാനുള്ള ഒരു തന്ത്രം. ഉള്ളിലെ കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ശശിധരൻ എന്ന ജില്ലാ പോലീസ് മേധാവി അഥവാ കൺഫേർഡ് IPSകാരൻ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയതിനെ പരസ്യമായി ചോദ്യം ചെയ്യണ്ടേ? അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി രാവിലെ പോയി എല്ല് മുറിയെ പണിയെടുത്ത് ആ പൈസയും കൊണ്ട് വരുന്നവനെ ഓടിച്ചിട്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് പെറ്റി ഈടാക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതൊരു തരം തോന്നിവാസമാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറ സ്ഥാപിച്ചതിന് ശേഷവും പലയിടങ്ങളിലും പതുങ്ങിക്കിടന്ന് പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരെ തിരഞ്ഞു പിടിച്ച് അവരുടെ വിയർപ്പോഹരിയെ പിടിച്ചു പറിക്കുന്ന പണം സർക്കാരിന് വേണ്ട. അത്തരം ആവശ്യം മുഖ്യമന്ത്രിയോ സർക്കാർ സംവിധാനമോ ഉന്നയിച്ചിട്ടില്ല. പക്ഷേ പോലീസിൻ്റെ കോട്ട എന്ന പേരിൽ ഈ പിടിച്ചുപറി അവസാനിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് ഒരു മഹാ അപരാധമാണോ? അത് അപരാധമാണെന്ന് ചിലർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ അപരാധം ഇനിയും തുടരേണ്ടതുണ്ട്. കാര്യം ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ്. ഇത്തരം സംഭവവികാസങ്ങളുണ്ടാകുമ്പോൾ ഒരു ഉദ്യോഗസ്ഥനും സാധാരണക്കാരനോട് ചിലപ്പോൾ മര്യാദയോടുകൂടി സംസാരിച്ചെന്ന് വരില്ല. പോയി അടച്ചിട്ട് വാടാ മറ്റവനെ മറിച്ചവനെ എന്ന ഭാഷയായിരിക്കും പോലീസുകാർ ഉപയോഗിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് ഈ വിഷയത്തിൽ ഒരു അത്താണിയായിട്ട് രാഷ്ട്രീയക്കാരെ സമീപിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാരുടെ വിശ്വാസ്യത തകർക്കാൻ പോലീസ് ആ വിഷയത്തിൽ ഇടപെടാതിരിക്കുക. പെറ്റി കൊടുത്ത് പെറ്റി കൊടുത്ത് സർക്കാർ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലെന്ന വ്യാജ പ്രചരണത്തിന് ഇവർ ആക്കം കൂട്ടുന്നുണ്ട്. സംഘപരിവാർ മനസ്സുള്ള പല പോലീസുകാരും ഇപ്പോൾ സേനയിലുണ്ട് എന്ന് പറയേണ്ടി വരുന്നതും ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യമായി അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ പ്രസക്തമാണ്. സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനുണ്ടെന്നേ, അതുകൊണ്ട് ഉമിനീര് കുടിച്ച് വിശപ്പും ദാഹവും മാറ്റാമെന്നുള്ള ഒരു ചിന്തയില്ല. അതിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശശിധരന് പരസ്യമായി പൊള്ളലേക്കാനുള്ള മറ്റൊരു കാര്യവും ഈ പ്രതികരണമാണ്. ആ പ്രതികരണത്തിൽ ഒരു തെറ്റുമില്ല. പോലീസുകാർ നെറുകെട്ട പ്രവർത്തനം കാണിച്ചാൽ അത് പരസ്യമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. രഹസ്യമായി ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പരസ്യമായി പറയുമെന്നേ, ജനങ്ങൾ അറിയട്ടെന്നേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വൃത്തികെട്ട പ്രവർത്തനം. പെറ്റിപിടുത്തത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലായിരുന്നു എന്ന് കരുതിക്കൊണ്ട് തെറ്റ് ചെയ്യുന്നവനെ പെറ്റി അടിക്കേണ്ടെന്നല്ല. തെറ്റ് ചെറിയ ഒരു ഹെൽമറ്റ് വെച്ചില്ല എന്ന പേരിൽ അതിന് ക്യാമറ അടിച്ചോട്ടെ, പക്ഷേ ഞങ്ങൾ ഓടിച്ചിട്ട് പിടിച്ച് അതിനും പെറ്റി ഈടാക്കും, അതിന് കോട്ടയുണ്ടെന്നൊക്കെ പറയുന്ന രീതി അത് അവസാനിപ്പിക്കേണ്ട സമയമായി എന്നുള്ളത് അൻവർ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്.